ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
കേറടാ. ഉം, കേറ്. എന്താ സുഖമല്ലേ? അയ്യോ പാവം, നിന്നെ ഒരു മനുഷ്യ ബോംബാക്കാൻ പോവാ. ഞങ്ങൾ സ്വിച്ചിട്ട നീ പൊട്ടിത്തെറിക്കും. അതൊഴിവാക്കണമെങ്കിൽ, നിനക്ക് നിന്റെ കുടുംബത്തെ കാണണമെങ്കിൽ, അവർക്കൊപ്പം ജീവിക്കണമെങ്കിൽ പറയുന്ന പോലെ അനുസരിക്കണം.
എന്താ സാറേ?
നിന്റെ ഒരു മാഡം ഉണ്ടല്ലോ ഒരുത്തി, അവളെ വിളിക്കാനല്ലേ നീ പോകുന്നത്? അവളെ കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്ന സ്ഥലത്തെത്തിക്കണം.
എടുക്കടാ.
നിന്റെ പിന്നാലെ ബൈക്കിലൊരുത്തൻ ഉണ്ടാവും. അവന്റെ കയ്യിൽ ഒരു റിമോട്ടും. അതമർത്തിയാലേ നീയും പോവും, നിന്റെ കാറും പോവും. അവള് കയറിയ അവളും.
ഞങ്ങൾ പറയുന്നത് പോലെ കേട്ടാൽ നിനക്കും കാറിനും ഒന്നും സംഭവിക്കില്ല. പക്ഷേ അവളെ ഞങ്ങൾ കൊല്ലും. ഇനിയിപ്പം നീ പറ്റില്ലെന്ന് പറഞ്ഞാൽ നിന്നെ ഇപ്പൊ തന്നെ ഞങ്ങൾ പൊട്ടിക്കും. ആഗ്രഹം ഒരുപാട് ബാക്കിയുണ്ടാവുമല്ലോ, അതുകൊണ്ട് കൂടുതൽ അഭ്യാസമൊന്നും വേണ്ട. ഏ?
നിങ്ങൾക്ക് എന്നെയാണല്ലോ വേണ്ടത്. ഈ പാവത്തിന് വെറുതെ വിട്ടേക്ക്.
മാർക്കോ.
കണ്ണൻ സാറ് ട്രീറ്റ്മെന്റിനായിട്ട് തോമസ് സാറിന്റെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ കണ്ണിലെ കൃഷ്ണമണി പോലെ മഹാലക്ഷ്മിയെ നോക്കിക്കോണേന്ന് സാറി മാർക്കോയോടാ പറഞ്ഞത്. അപ്പൊ പിന്നെ എന്റെ കണ്ണിലെ കൃഷ്ണമണി തെറ്റില്ല.